Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മന്ത്ലി എക്സ്പയറി ദിവസമായിട്ടുള്ള ട്വൻറ്റി സെവൻത്ത് ജൂണിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ കൂടുതൽ വൊളറ്റാലിറ്റി എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ദിവസമാണിന്ന്. ഇന്നലെയും നിഫ്റ്റി, സെൻസെക്സ്, അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി എല്ലാത്തിലും ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റി സെറ്റ് ചെയ്തിരിക്കുന്ന ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിനാണ്. അതിന് തൊട്ട് താഴെയാണ് ഇന്നലെ ക്ലോസിംഗ് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് ക്ലോസിംഗ്. അതായത് ഇരുപത് പോയിന്റോളം താഴെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതുപോലെ യു എസ് മാർക്കറ്റ് ഇന്നലെ രാത്രി ക്ലോസ് ചെയ്തിരിക്കുന്നത് നെഗറ്റീവ് മീൻസ് പോസിറ്റീവായിട്ട് തന്നെയാണ്. ബ്രെന്റ് എൺപത് ഡോളറിനടുത്തിലാണ് ക്രൂഡ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് സോൺലി ഇന്നും എഫ് ഐ ഐസ് അവരുടെ സെല്ലിംഗ് സൈഡിൽ തുടരുകയാണ് ചെയ്തത്. ഇന്നലെ മിനിഞ്ഞാന്ന്, അതായത് ബുധനാഴ്ച പോസിറ്റീവായിട്ടുള്ള, ചൊവ്വാഴ്ച പോസിറ്റീവായിട്ടുള്ള ബൈയിങ് ആയിരുന്നു. പക്ഷേ ഇന്നലെ എഫ് ഐ ഐസിൻ്റെ ഭാഗത്ത് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ബൈയിങ് ആയിരുന്നു. എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും ഒക്കെ തന്നെ അവർക്ക് പോസിറ്റീവ് പൊസിഷൻസ് തന്നെയാണ് ഉള്ളത്. സോ ഇന്ന് മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അൻപത് ടു ഒരു ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്, twenty three thousand six fifty to twenty three thousand seven hundred ആയിരിക്കും നിഫ്റ്റിക്ക് ബേസ് ചെയ്യാൻ പോകുന്ന സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അതേസമയം അപ്പർ സൈഡിൽ നിഫ്റ്റി ഓൾ ടൈം ഹൈയിലേക്ക് വീണ്ടും ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ടാവാം. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപതിനും ഇരുപത്തിനാലായിരത്തിനും ഇടയിലായിരിക്കാം നിഫ്റ്റി ഒരു ബ്രേക്കിന് സാധ്യതയുള്ളത്. സാധാരണയായിട്ട് നിഫ്റ്റി ഇങ്ങനെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകുന്ന സമയത്ത് പെട്ടെന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നൊരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഇന്നും നമുക്കത് ഉണ്ടാകുമോ? ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം റേഞ്ചിന് മുകളിൽ നിഫ്റ്റി പ്രോഫിറ്റ് ബുക്കിംഗ് നേരിടുമോ എന്നുള്ളതാണ് ആദ്യമായിട്ട് നോക്കേണ്ടതായിട്ടുള്ളത്. സോ ഇന്നത്തെ ഒരു ഒരു ക്ലോസിംഗ് വെച്ചുകൊണ്ട് നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടായാൽ പോലും ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായി അത് സ്റ്റെബിലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഇല്ലാതെ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവ് മൊമെൻറ്റം എടുക്കാൻ പറ്റുള്ളൂ. സോ ഇരുപത്തിനാലായിരം കൂളായിട്ട് അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കൊരു നൂറ് നൂറ്റമ്പത് റാലി പോയിൻറ്റിൻ്റെ റാലി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഇന്നലെ നമുക്ക് ബ്രോഡ്ലി ഇൻഡെക്സ് ബേസ്ഡ് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലെങ്കിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ഒരു ഫോക്കസ് ലാർജ് ക്യാപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് അറിയേണ്ടി വരും. കാരണം ഇന്നലെ I C I C bank, Reliance Industries അങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട ലാർജ് ക്യാപ്പ് ഓഹരികളിലുമാണ് ബൈയിങ് ഇൻട്രസ്റ്റ് ദൃശ്യമായത്. എനിവേ മിഡ് ക്യാപ്പ് ഓഹരികളിലും സ്മോൾ ക്യാപ്പ് ഓഹരികളിലും അട്രാക്റ്റീവായിട്ടുള്ള വാല്യുവേഷൻസിൽ പല സ്റ്റോക്കുകളും ഓഹരികളിലും ലഭ്യമാണ്. അപ്പം അതിലേക്കും വരുന്ന ദിവസങ്ങളിൽ ബൈയിങ് വന്നേക്കാം. ഇനി ബഡ്ജറ്റ് തന്നെയാണ് ഫോക്കസ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഞാൻ ആവർത്തിക്കുന്നില്ല. ബഡ്ജറ്റ് ബഡ്ജറ്റ് തന്നെ തന്നെയാണ് ആദ്യമായിട്ട് ഫോക്കസിൽ വരുന്നത്. അതിന് പുറമെ മറ്റു പല ഡൊമസ്റ്റിക് ക്യൂസും ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്നുണ്ട്. പ്രീ മാർക്കറ്റ് റാലി, അതുപോലെ തന്നെ റെയിൽവേ ബഡ്ജറ്റ് വരുന്നുണ്ട്. ഇതിനൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ മാർക്കറ്റിൽ അതിന്റേതായിട്ടുള്ള സെക്ടറുകളിൽ, സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലും ഫോക്കസ് ചെയ്യും. പ്രധാനമായിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ ഒരുപാട് വരുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇനി മറ്റുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഗൈഡൻസിനും ഞങ്ങളുടെ അഡ്വൈസസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇൻഡെക്സ് വ്യൂ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൈൽഡ് ടു പോസിറ്റീവ് തന്നെയാണ്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ നിഫ്റ്റി എങ്ങനെ സ്റ്റേബിൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ആദ്യത്തെ ഒരു ഹഡിലായിട്ടുള്ളത്. ഇനി മറ്റുള്ള പ്രധാനപ്പെട്ട അപ്സൈഡിലെ മീൻസ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. അതിലാദ്യമായിട്ട് ഇന്ത്യ സിമെൻ്റ് ആണ്. ഇന്ത്യ സിമെൻറ്റ് ഇന്നലെ പത്ത് ശതമാനത്തിലധികം അപ്പ് അപ്പർ സർക്യൂട്ട് വരികയുണ്ടായി. പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്തോ കോർപ്പറേറ്റ് ആക്ഷൻസിന്റെ ഭാഗമാവാം എന്ന് സംശയിക്കുന്നു. കോർപ്പറേറ്റ് ആക്ഷൻസ് വരുന്ന ദിവസങ്ങളിൽ കമ്പനി അനൗൺസ് ചെയ്യുമെന്നൊന്നും അറിയില്ല. പൊതുവെ സിമെൻറ്റ് സെക്ടറിൽ ഇന്നലെ പോസിറ്റീവ് മൂവ്മെൻ്റ് ആയിരുന്നു. അൾട്രാടെക്, അംബുജ, എ സി സി എല്ലാ ഓഹരികളിലും തന്നെ ഒരു പോസിറ്റീവ് മൊമെൻറ്റം വന്നു. അതുപോലെ തന്നെ അംബുജയുടെ സാങ്കി ഇൻഡസ്ട്രീസിന്റെ സ്റ്റോക്കുകൾ ഒരു ഓഫർ ഫോർ സെയിൽ അല്ലെങ്കിൽ അതിന്റെ പ്രൊമോട്ടേഴ്സ് സെയിൽ വന്നത് കാരണമാണ് പ്രൊമോട്ടേഴ്സ് സെയിൽ വന്നതിന്റെ ഒരു ന്യൂസ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രധാനപ്പെട്ട ഒരു മാറ്റം വരാൻ പോകുന്നത് ഇന്നത്തെ ക്ലോസിങ്ങിന് ശേഷം, അതായത് മന്ത്ലി എക്സ്പയറിയുടെ ക്ലോസിങ്ങിന് ശേഷം നിഫ്റ്റിയിലെ മാറ്റങ്ങൾ വരാൻ പോകുന്നു. കുറച്ച് ഓഹരികൾ, അതായത് അവരുടെ വെയിറ്റേജ് സെൻസ് നിഫ്റ്റിയുടെ വെയിറ്റേജ് കൂടാൻ പോകുന്നു. അതായത് I T സിക്ക് ഇപ്പോഴുള്ള വെയിറ്റേജ് എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. അത് മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് മാറുന്നുണ്ട്. അതുവഴി ഇന്ന് ഈ ഒരു ഓഹരിയിലേക്ക് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ ഇൻഫ്ലോ വരുന്നു. മറ്റൊന്ന് എയർടെലാണ്. എയർടെൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ വെയിറ്റേജ്. അത് മൂന്ന് പോയിൻറ്റ് ആറായി മാറുന്നു. അതുവഴി എയർടെൽ ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ ഇൻഫ്ലോ വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുതന്നെ മറ്റൊന്ന് ഇൻഫോസിസ് ആണ്. ഇൻഫോസിസിലും നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയുടെ ഇൻഫ്ലോ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഓഹരി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. അതിൽ തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ ഇൻഫ്ലോ വരാനാണ് സാധ്യത. അതുപോലെ തന്നെ കുറേ ഓഹരികളുടെ വെയിറ്റേജ് കുറക്കുന്നുണ്ട്. അതിലൊന്നാമത് എച്ച് ഡി എഫ് സി ബാങ്കാണ്, മറ്റൊന്ന് ബജാജ് ഓട്ടോ, അതുപോലെ തന്നെ റിലയൻസ്, അങ്ങനെ പല ഓഹരികളുടെയും വെയിറ്റേജ് കുറക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു കമ്പനികളിൽ നിന്നും ചെറിയ രീതിയിലുള്ള ഒരു ഔട്ട്ഫ്ലോ ഉണ്ടായേക്കാം. റിലയൻസ്, അതുപോലെ തന്നെ എച്ച് ഡി എഫ് സിയിൽ എൺപത്തി നാല് കോടി രൂപ, ബജാജ് ഓട്ടോയിൽ അറുപത്തി അഞ്ച് കോടി രൂപ. പക്ഷേ വലിയൊരു മാറ്റങ്ങളില്ല എന്നത് തന്നെയാണ്. പക്ഷേ I T സിയിൽ മാത്രമാണ് അഞ്ഞൂറ് കോടി രൂപയുടെ അധികം ഒരു ഇൻഫ്ലോ വരാൻ സാധ്യത. സോ ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ അവസാന മണിക്കൂറുകളിലായിരിക്കും ഈ ഒരു ട്രാൻസാക്ഷൻസ് നടത്തു നടത്തുക നടക്കാൻ സാധ്യത എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുപോലെ പല സി പി എസ് സി ഓഹരികളുടെ ഇൻഡ ഇൻഡെക്സുകളിലും അവർ സി പി എസ് സി ഇൻഡെക്സുകളിലെ ഓഹരികളിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതായത് B E L, Coal India, N T P C. N T P സിയുടെ വെയിറ്റേജ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. O N G C, N H P C, Oil India, Cochin Shipyard, Power Grid തുടങ്ങിയ കമ്പനികളിലൊക്കെ തന്നെ വെയിറ്റേജ് കുറയുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ സെല്ലിംഗ് മാത്രമാണ് ഇതിൽ വരാനുള്ളത്. വലിയ രീതിയിൽ സെല്ലിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു വലിയൊരു വാർത്തയായി അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ട്രാൻസാക്ഷനായി മാറാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്ന I P ഒകളുമായിട്ട് ബന്ധപ്പെട്ട് സെബിയുടെ ഭാഗത്തു നിന്നാണ്. സെബിയുടെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഇന്ന് നടക്കാൻ പോകുന്നു. സെബിയുടെ മീറ്റിംഗിൽ ഇന്ന് എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ടൈറ്റനിങ് മെഷേഴ്സ് ഉണ്ടാകുമോ എന്നുള്ളത് മാർക്കറ്റ് നോക്കുന്ന ഒരു കാര്യമാണ്. പല ഊഹാപോഹങ്ങളും മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ബജറ്റിൽ മുപ്പത് ശതമാനം ടാക്സും എഫ് ആൻഡ് ഒ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എവിടെയും ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽസും അല്ലെങ്കിൽ ഒരു ആരും തന്നെ ഇത് കൺഫേം ആക്കിയിട്ടില്ല. പല ഊഹാപോഹങ്ങളാണ് മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇന്ന് സെബിയുടെ മീറ്റിംഗ് ഉള്ളത് വളരെ പ്രധാനമാണ്. അതിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ വരുമോ എന്നുള്ളതുണ്ട്. കാരണം ഒരു ഗവൺമെൻറ് ബജറ്റ് വഴി അത് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻസ് കൂടി നമുക്ക് നോക്കാനുണ്ട്. ഒരു ഒരു ട്രേഡിൽ നിന്നും ഏകദേശം മുപ്പത് ശതമാനത്തോളം ലോട്ടറി ഗെയിൻ അടൽ കൊണ്ടുവരുമെന്ന് പറയുന്നത് പോലെ തന്നെ പെട്ടെന്ന് അങ്ങനെ ഒരു സ്റ്റാൻഡിലേക്ക് ഗവൺമെൻറ് പോകുമോ എന്നുള്ളത് ഇപ്പോഴും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം സെബിയുടെ ഇന്ന് ഭാഗത്തു നിന്ന് വരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അത് ഈ പറയുന്ന I P ഒകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, എഫ് ആൻഡ് ഒ ടൈറ്റനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എഫ് ഐയുടെ എഫ് ആൻഡ് ഒയുടെ പല വളരെയധികം ലിക്വിഡിറ്റി, സെല്ലിങ് ഓപ്ഷൻസ് അങ്ങനെ പല രേഖകളിലും വലിയ രീതിയിലുള്ള റെഗുലേഷൻസ് നടക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പലപ്പോഴായിട്ട് സെബി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ സെബി ഔട്ട്കം അല്ലെങ്കിൽ സെബിയുടെ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് തരത്തിലുള്ള ടൈറ്റനിങ് മെഷേഴ്സാണ് എഫ് ആൻഡ് ഒയിൽ കൊണ്ടുവരാൻ പോകുന്നത്. അതിന് I P ഒകളുമായിട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് I P ഒയുടെ അലോട്ട്മെൻറ്റ് മീൻസ് ഈ ഒരു അപ്ലിക്കേഷൻ കൂടുതൽ കാണിക്കാനായിട്ട് പല പാനുകളിൽ നിന്നും ഒരേ ആൾ തന്നെ അപ്ലൈ ചെയ്യുന്ന രീതി തുടരുന്നതായിട്ട് സെബി പലപ്പോഴായിട്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ഇത് തടയുന്നതിനേക്കായിട്ട് എന്താണ് അവരുടെ മെക്കാനിസം എന്നതും കൂടി ഇന്നത്തെ മീറ്റിംഗിൽ ചർച്ചയുണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എനിവേ സെബിയുടെ സെബിയുടെ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്ന വാർത്തകൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ കമോഡിറ്റി പ്രൈസ്, ഞങ്ങളുടെ വീക്ക്ലി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഫി പ്രൈസ് അതിൻ്റെ ഓൾ ടൈം ഹൈയിലേക്ക് വരുന്നു എന്നുള്ളത്. ഇപ്പോൾ വരുന്ന വാർത്ത ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട് ടീ ഡസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ടീ ഡസ്റ്റിൻ്റെ അതായത് ചായപ്പൊടിയുടെ വിലയിൽ കഴിഞ്ഞ ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ ഏകദേശം നൂറ് ശതമാനത്തിലധികം, അതായത് ഇരട്ടിയായിരിക്കുന്നു വില എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതും. മെയ് ഏപ്രിൽ മെയ് മാസങ്ങളിലുണ്ടായിരുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ആസാം, വെസ്റ്റ് ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ മാക്സിമം പ്രൊഡക്ഷൻ വരുന്ന ഒരു ഏരിയ കൂടിയാണ്. അവിടെ നിന്നൊക്കെ തന്നെ ക്രോപ്പിന് വളരെ മോശം ഗതി നേരിട്ടു, പ്രൊഡക്ഷൻ വളരെ കുറഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. സോ ടീ ഡസ്റ്റിൻ്റെ വിലയിൽ വളരെയേറെ വർധന വന്നിരിക്കുന്നു. അതുപോലെ തന്നെ വരുന്ന ദിവസങ്ങളിൽ ടീ സ്റ്റോക്കുകൾ പ്രാധാന്യത അല്ലെങ്കിൽ ലൈം ലൈറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതിൽ പ്രധാനമായിട്ടും വരാൻ പോകുന്നത് എ വി ടി ഉണ്ട്, കേരള ബേസ്ഡ് ആയിട്ടുള്ള എ വി ടി, അതുപോലെ തന്നെ ടാറ്റ കൺസ്യൂമറിൽ വരുന്നുണ്ട്. നല്ല നല്ല ടാറ്റയുടെ ബ്രാൻഡുകൾ ടാറ്റ കൺസ്യൂമറിൽ വരുന്നു, ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ, റെഡ് ലാബിൽ വരുന്നുണ്ട്, ആസാം ടീ, അങ്ങനെ പല ജയശ്രീ ടീ, അങ്ങനെ പല ഓഹരികളും നോക്കാനുണ്ട്. സോ എനിവേ ഷുഗറിനും അതുപോലെ തന്നെ കോഫിക്കും പിറകെ ചായയുടെ പൈസ, അതായത് ടീയുടെ പൈസ കൂടി വളരെയേറെ കൂടുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ക്രെഡിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. മെയ് മാസത്തെ ക്രെഡിറ്റ് കാർഡ് സ്പെൻഡിങ് സാധാരണയായിട്ട് വലിയൊരു റെക്കോർഡിലേക്ക് പോയിട്ടില്ലെങ്കിലും വർദ്ധിച്ചു തന്നെയാണ് ഇരിക്കുന്നത്. മെയ്യിൽ ഏകദേശം ഒന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപയുടെ സ്പെൻഡിംഗ് ആണ് ക്രെഡിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയറിൽ കുറവാണെങ്കിലും പക്ഷേ ഇയർ ഓൺ ഇയറിൽ കൂടുതലാണെങ്കിലും പക്ഷേ മന്ത് ഓൺ മന്തിൽ വെച്ച് നോക്കുമ്പോൾ വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ന്യൂസ് അല്ല. ഇതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് എച്ച് ഡി എഫ് സി തന്നെയാണ്. കാരണം കാർഡ് മാർക്കറ്റിൽ ഏകദേശം ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം മാർക്കറ്റ് ഷെയർ കൈയാളുന്നത് എച്ച് ഡി എഫ് സിയുടെ കാർഡുകളാണ്. I D I C I C I bank, S B I പതിനാറ് ശതമാനം, I C I സിയുടെ പത്തൊൻപത് പോയിൻറ്റ് നാല് ശതമാനവും. ആക്സിസ് ബാങ്കിൻ്റെ മാർക്കറ്റ് ഷെയറിലാണ് ക്രെഡിറ്റ് കാർഡ് മാർക്കറ്റിൽ കുറച്ച് ഇടിവ് വന്നിരിക്കുന്നത്, പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം. അതായത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോയിൻറ്റ് ടു വൺ സിക്സിൻ്റെ പെർസെൻറ്റേജ്. I H D F സിൻ്റെ credit card ഏകദേശം എച്ച് ഡി എഫ് സിയുടെ ക്രെഡിറ്റ് കാർഡ് മാത്രം സ്പെൻഡിങ് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണെന്ന് അറിയുന്നത്. എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡിന് വലിയ മാറ്റങ്ങളില്ല, പക്ഷേ ഗ്രാജുവലി ക്രെഡിറ്റ് കാർഡ് സ്പെൻഡിങ് കൂടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. സോ കാർഡ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഓഹരികളെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ I C I C ഡയറക്റ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതിലൊന്നാമത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ടാർഗറ്റാണ് അവർ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി മുപ്പതോടു കൂടി അമ്പതിനായിരം എന്ന് പറയുന്ന ടാർഗറ്റിലേക്കാണ് നിഫ്റ്റി കാണിക്കുന്നത്. ഇതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. കാരണം അവർ ഇലക്ഷൻ ഇലക്ഷൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഇലക്ഷൻ ഉണ്ടാകുന്ന സമയത്ത്, അതിപ്പോൾ യു എസ് ഇലക്ഷൻ ആയാലും ഇന്ത്യൻ ഇലക്ഷൻ ആയാലും ഇലക്ഷൻ്റെ സമയത്ത് കിട്ടുന്ന ഒരു ലോ എന്ന് പറയുന്നത് ആ ഒരു ലോ സെറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് അവിടെ നിന്നും ഏകദേശം ഇരുപത് ശതമാനം വരെ അപ്സൈഡിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അവരുടെ പാസ്റ്റ് റിസർച്ചുകൾ കാണിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അതിന് യു എസ് ഇലക്ഷനാണ്. യു എസ് ഇലക്ഷൻ്റെ സമയത്ത് ഏകദേശം യു എസ് മാർക്കറ്റ് ഒൻപത് ശതമാനത്തോളം റാലി കാണിക്കാറുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി എട്ടിലെ കേസുകൾ എക്സെപ്റ്റഡ് ആണ്. കാരണം ആ സമയത്തൊരു ലീമാൻ ബ്രദേഴ്സിൻ്റെ ക്രൈസിസും കാര്യങ്ങളൊക്കെ വന്നു. രണ്ടായിരത്തി എട്ടിലെ കേസുകൾ എക്സെപ്റ്റഡ് ആണ്. ബാക്കിയുള്ള സമയങ്ങളിലുള്ള റിസർച്ച് ഐഡിയാസാണ് അവർ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിന് നിഫ്റ്റിയും എബവ് ആവറേജ് റിട്ടേണിന് മുകളിലേക്ക് വരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി എന്നുള്ളതാണ്. Dollar index about to cross the crucial level. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് എന്ന് പറയുന്ന ടാർഗറ്റാണ് നിഫ്റ്റിക്ക് I C I C direct കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ടെലികോമുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളൊരു ഷോർട്ട്സൊക്കെ ചെയ്തായിരുന്നു. ടെലികോം സെക്ടറിൽ നിന്നും ഏറ്റവും കൂടുതൽ ഓപ്ഷൻ സ്പെക്ട്രം ലേലത്തിൽ പിടിക്കാൻ ഏറ്റവും കൂടുതൽ പൈസ അടച്ചിരിക്കുന്നത് റിലയൻസ് ജിയോ ആയിരുന്നെങ്കിലും പക്ഷേ അവർ സ്പെൻഡ് ചെയ്തിരിക്കുന്ന പൈസ ഏറ്റവും കുറവായിട്ടാണ് കാണുന്നത്. വളരെ കുറവ്, തൊള്ളായിരത്തി എഴുപത്തി നാല് കോടി രൂപ മാത്രമാണ് അവർ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പൈസ സ്വന്തമാക്കിയിരിക്കുന്നത് എയർടെൽ തന്നെയാണ്. ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയാണ് എയർടെൽ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് മെഗാ ഹെർട്സ് സ്പെക്ട്രമാണ് എയർടെൽ വാങ്ങിയിരിക്കുന്നത്. രണ്ടാമത് വൊഡാഫോൺ ഐഡിയ ആണ്. വൊഡാഫോൺ ഐഡിയ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ ചിലവാക്കിയിരിക്കുന്നു. മുപ്പത് മെഗാ ഹെർട്സിൻ്റെ സ്പെക്ട്രമാണ് Idea five G four G roll ഔട്ടിലേക്ക് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ജിയോ ഏറ്റവും കുറവ് പൈസയാണ് ഇതിലേക്ക് ചിലവാക്കിയിരിക്കുന്നത്, തൊള്ളായിരത്തി എഴുപത്തി നാല് കോടി രൂപ മാത്രം. ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഈ ഒരു ഫൈവ് ജി ഓപ്ഷൻ വഴി കമ്പനിക്ക് ഗവൺമെൻറ്റിന് ലഭിച്ചിരിക്കുന്നത്. റിലയൻസിനും ഏറ്റവും വലിയ, അതായത് ഐഡിയേക്കാൾ കുറഞ്ഞ, വോഡാഫോൺ ഐഡിയേക്കാൾ കുറഞ്ഞ ചിലവ് പൈസ മാത്രമാണ് റിലയൻസ് ചിലവാ ജിയോ ചിലവാക്കിയിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ടെലികോം വാറുകൾ ശക്തമാകുമെന്ന് തന്നെയാണ് സൂചിക്കുന്നത്. ടെലികോം സെക്ടറിൽ നിന്നും നമ്മുടെ പ്രിഫേർഡ് പിക്ക് എന്ന് പറയുന്നത് ഭാരതി എയർടെലും അതുപോലെ തന്നെ റിലയൻസ് ജിയോവും തന്നെയാണ്. ഐഡിയയിലും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് വന്നു. Four G five G roll ഔട്ടിന് വേണ്ടിയിട്ട് സാംസങ്ങിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു ഐഡിയ എന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐഡിയയിൽ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വന്നു. ഏകദേശം പതിനേഴ് പതിനെട്ട് രൂപ നിലവാരത്തിലാണ് ഇപ്പോൾ ഐഡിയ ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് ഗെയിലാണ്. ഗെയിൽ ഏകദേശം ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇരുന്നൂറ്റി പതിമൂന്ന് നിലവാരത്തിലാണ് ട്രേഡിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു രണ്ടോ ദിവസത്തെ മൂന്നോ ഗ്യാപ്പ് രണ്ടോ ദിവസമോ രണ്ടോ മൂന്നോ ദിവസത്തെ ഗ്യാപ്പോട് കൂടി ഗെയിലിൻ്റെ അതിൻ്റെ പഴയ ലെവലായിട്ടുള്ള ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെയെങ്കിലും പോകാനുള്ള സാധ്യതകളുണ്ടെന്നുള്ളതാണ്. അതേസമയം ഇരുന്നൂറ്റി ഏഴ് രൂപയുടെ ശക്തമായിട്ടൊരു സ്റ്റോപ്പ് ലോസ് കൂടി വെച്ച് വേണം ഈ ഒരു ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യാൻ. നിങ്ങളുടെ റിസ്ക് പ്രൊഫൈലിനനുസരിച്ച് നിങ്ങൾക്ക് risk means stop loss set ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി എട്ട് നിലവാരത്തിലാണ് സ്റ്റോപ്പ് ലോസ് വരുന്നത്. അതേസമയം ടാർഗറ്റ് ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് വരെയാണ് വരുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഗെയിലിന് നമ്മൾ കാണിക്കുന്ന ടാർഗറ്റ്. സോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് തന്നെയാണ് ഇന്ന് മന്ത്ലി എക്സ്പയറി തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നു. അവിടെ വളരെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളും മറ്റും തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. വളരെ മിതമായിട്ടുള്ള നിങ്ങളുടെ അഡ്വൈസറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാനുള്ള ഒരു ശ്രമം കൂടിയായിട്ട് ഇതിനെ കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.